ആദ്യമായിട്ട് ഒരു മൂന്ന് ദർഭ എടുത്ത് പവിത്ര മോതിരം ഉണ്ടാക്കിയിട്ട് വലത് കൈയിലെ മോതിര വിരലിൽ അണിയണം. ദർഭ മൂന്ന് ചുറ്റായി മടക്കിയതിന് ശേഷം ഒരു കൂർച്ച പോലെ കെട്ടി കയ്യിൽ ഇടാവുന്ന രീതിയിലാണ്. കറുകപ്പുല്ല് മുൻപിലുള്ളതായിരിക്കുന്ന ഇലയിൽ പരത്തി വെക്കണം. കുറച്ച് ദർഭയും അപ്രകാരം തന്നെ മുൻപിലുള്ള നാക്കിലയിൽ പരത്തി വെക്കാം. കിണ്ടിയിലെ വെള്ളത്തിൽ അല്പം തുളസി അല്ലെ പച്ചരി, അല്പം ചന്ദനം എന്നിവ ഇട്ട് വലത് കൈ കൊണ്ട് കിണ്ടി അടച്ചു പിടിച്ചതിന് ശേഷം ഇടത് കൈ വലത് കൈയിന് മുൻപിൽ മുകളിലായിട്ട് വെച്ച് പ്രാർത്ഥിക്കണം. ഈ ജലം പുണ്യതീർത്ഥ സമാനമാകണേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. അല്പം ശ്ലോകം ചെല്ലാൻ അറിയാമെങ്കിൽ ഇങ്ങനെ പ്രാർത്ഥിക്കാം. ഗംഗേച്ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു എന്ന്. കിണ്ടിയിലെ ജലം തീർത്ഥമാക്കുന്ന ഒരു മന്ത്രമാണിത്. ഇതിനുശേഷം രണ്ട് കൈകൊണ്ട് തൊഴുതു പിടിച്ചുകൊണ്ട് ഗുരുവിനെ ആദ്യമായിട്ട് പ്രാർത്ഥിക്കണം. അതിനുശേഷം വിഘ്നങ്ങളില്ലാതെ പിതൃപൂജ നന്നായി നടക്കുവാൻ വേണ്ടി ഗണപതിയെയും പ്രാർത്ഥിക്കാം. ഒപ്പം വിഷ്ണു ഭഗവാനെയും മനസ്സിൽ സ്മരിക്കണം. ആചാര്യനുണ്ട് എങ്കിൽ അദ്ദേഹം ഒരു ശ്ലോകം ചൊല്ലിത്തരും. ശ്രീമൽ ഭഗവതോ മഹാപുരുഷസ്യ വിഷ്ണോരാജ്ഞയാ പ്രവർത്തമാനസ്യ എന്ന് തുടങ്ങുന്നതായിരിക്കുന്ന ശ്ലോകം. ഇതിൻ്റെ സാരാംശം കർക്കിടക കർക്കിടക മാസത്തിലെ ഈ പുണ്യ അമാവാസ്യ നാളിൽ ചെയ്യപ്പെടുന്നതായിരിക്കുന്ന പിണ്ഡദാനം പിതൃക്കൾ സ്വീകരിക്കണമെന്ന് പിതൃക്കൾക്ക് പിതൃക്കൾ സ്വീകരിക്കണമെന്നും പിതൃക്കൾക്ക് വിഷ്ണുലോകപ്രാപ്തി കൈവരണമെന്നുമാണ്. ഇത് നല്ലതുപോലെ ഇങ്ങനെ മനസ്സുകൊണ്ട് നല്ലതുപോലെ സങ്കല്പിക്കണം. മുന്നിലെ ഇലയിൽ ദർഭ വിരിച്ചയിടത്ത് ഒരു കൂർച്ചത്തെ വെച്ച് അതിൽ പിതൃക്കളെ സങ്കല്പിച്ച് ആവാഹിച്ച് വരുത്തണം. അതിൽ പിതൃക്കളുണ്ട് എന്ന് സങ്കല്പിക്കണം. കൂർച്ചയുടെ കടഭാഗം തൊട്ട് തൊഴുകണം. മനസ്സുകൊണ്ട് അവർക്ക് ഉപചാരം അർപ്പിക്കുക. കണ്ണടച്ചു പിടിച്ചുകൊണ്ട് പിതൃക്കൾക്കായി അണിയുവാനായി പിതൃക്കൾക്ക് അണിയുവാനായിട്ട് കോടി വസ്ത്രവും ലേപനത്തിനായിട്ട് ചന്ദനം നൽകുന്നതായിട്ടും അവരത് സ്വീകരിക്കുന്നതായിട്ടും മനസ്സിൽ കാണാം. പിതൃക്കളെ ഇങ്ങനെ അല്പം അല്പനേരം മനസ്സിൽ ധ്യാനിച്ച് എള്ളെടുത്തുകൊണ്ട് കൂർച്ചത്തിൻ്റെ നടുക്കലായിട്ട് വെക്കണം. സർവ്വപാപങ്ങളെയും നശിപ്പിക്കുവാൻ എള്ളിന് കഴിവുള്ളതുകൊണ്ടാണ് ബലികർമ്മങ്ങളിൽ എള്ളിന് മുഖ്യ സ്ഥാനമുള്ളത്. കൈ തൊഴുതു പിടിച്ചുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബത്തിലെ എല്ലാ പിതൃക്കളെയും മനസ്സിൽ സ്മരിക്കുക. അല്പം എള്ളെടുത്ത് അതിൽ കുറച്ച് കിണ്ടിയിലെ വെള്ളം ചേർത്ത് തിലോദകം സമർപ്പയാമി എന്ന് പറഞ്ഞുകൊണ്ട് ദർഭയിലേക്ക് വെക്കാം. അതിനുശേഷം ഈ എള്ളിലേക്ക് ഓം നമോ നാരായണായ എന്ന് ജപിച്ചുകൊണ്ട് പൂവും സമർപ്പിക്കണം. തുടർന്ന് മൂന്ന് പ്രാവശ്യം കിണ്ടിയിലെ ജലം നൽകണം. അതിനുശേഷം തുളസിയും ചന്ദനവും തൊട്ട് സമർപ്പിക്കുക. ഇങ്ങനെ മൂന്ന് തവണ ആവർത്തിക്കണം. ഇനി പിണ്ഡസമർപ്പണം ചെയ്യാവുന്നതാണ്. പച്ചരി വേവിച്ചത് ഉരുട്ടി ഗോളാകൃതിയിലാക്കി കയ്യിൽ വെച്ചുകൊണ്ട് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക. എൻ്റെ അമ്മയുടെ വംശപരമ്പരയിലും അതുപോലെ തന്നെ അച്ഛൻ്റെ വംശപരമ്പരയിലുമുള്ളതായിരിക്കുന്ന സകല പിതൃക്കൾക്കും ഗുരുസ്ഥാനീയർക്കും ബന്ധുത്വത്തിലും ഉള്ളതായിരിക്കുന്ന പിതൃക്കൾക്കുമായി ഞാൻ ഈ പിണ്ഡം സമർപ്പിക്കുന്നു എന്ന് ഭക്തിയോടുകൂടി ഞാൻ നൽകുന്നതായിരിക്കുന്ന പിണ്ഡം സന്തോഷത്തോടുകൂടി സ്വീകരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ദർഭയുടെ നടുക്കലായിട്ടത് വെക്കാം. ഭക്തിയോടുകൂടി വെക്കാം. ശേഷം അല്പം എള്ളെടുത്ത് വെള്ളവും ചേർത്ത് തിലോദകം സമർപ്പയാമി എന്ന് പറഞ്ഞുകൊണ്ട് പിണ്ഡത്തിലേക്ക് തന്നെ ഒഴിക്കുക.